ഹലോ, ഞാൻ കഴിഞ്ഞ ഓഗസ്റ്റിൽ എൻ്റെ ഹെയറിൽ കെരാറ്റിൻ ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം ഇപ്പോൾ വീണ്ടും മുടിയൊക്കെ വളർന്നു വരാൻ തുടങ്ങിയപ്പോൾ ഒരുപാട് ബേബി ഹെയർ വന്നിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം തലയുടെ മേലെ കൂടെ ഇങ്ങനെ എണീറ്റ് നിൽക്കുന്നുണ്ട്. എനിക്കാണെങ്കിൽ ഒട്ടും ഇഷ്ടമല്ലാത്തൊരു കാര്യമാണ് അത്. അതുകൊണ്ട് ഞാൻ വീണ്ടും ഒന്നുകൂടെ കെരാറ്റിൻ ട്രീറ്റ്മെൻറ്റ് എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ 5 മണി വരെയുള്ള എൻ്റെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ ശേഷം ഞങ്ങൾ രണ്ടുപേരും കൂടെ Arpitha കുട്ടി കാണാതെ ഇറങ്ങിയിട്ടുണ്ട്. നേരെ വന്നേക്കുന്നത് വെഞ്ഞാറമൂടുള്ള VR ബൂൺസിലേക്കാണ്. ഇവിടെ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇവിടെ വന്നേക്കുന്നത്. എൻ്റെ ഹെയറിൽ ഞാൻ 2 വീക്സ് മുന്നേ കളർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കളർ ചെയ്തേക്കുന്നത് കൊണ്ട് തന്നെ കെരാറ്റിൻ ചെയ്യുകയാണെങ്കിൽ ഈ ഒരു കളർ കുറച്ചുകൂടി ബ്രൈറ്റൺ ആവുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ നാനോപ്ലാസ്റ്റ് ചൂസ് ചെയ്തു. അതാകുമ്പോൾ ഈ ഒരു സെയിം കളറിൽ തന്നെ നിൽക്കും. അങ്ങനെ എൻ്റെ ഹെയറിൽ ക്രീമൊക്കെ അപ്ലൈ ചെയ്ത് ഞാനിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്ന സമയത്ത് ചേട്ടൻ സ്പായും ഹെയർ കട്ടൊക്കെ കഴിഞ്ഞിട്ട് ദേ ഒരു തലയിൽ ഒരു താജ്മഹലൊക്കെ പണിഞ്ഞ ആളോടെ വന്ന് നിൽപ്പുണ്ട്. എനിക്ക് ഇനിയും കഴിയാനായിട്ട് 1.5 അവറും കൂടെ ഉള്ളതുകൊണ്ട് തന്നെ ചേട്ടൻ നെക്സ്റ്റ് ഡാൻഡ്രഫ് ട്രീറ്റ്മെന്റ് കൂടെ എടുക്കാനായിട്ട് പോയി ചേട്ടൻ. പക്ഷേ അതും കഴിഞ്ഞിട്ട് വീണ്ടും വെയിറ്റ് ചെയ്ത് നിന്നു. അതിനുശേഷമാണ് എൻ്റെത് കഴിഞ്ഞത്. അപ്പോൾ 5:40 ആയപ്പോൾ എത്തിയ ഞങ്ങൾ 9:40 കഴിഞ്ഞു കേട്ടോ ഇവിടുന്ന് ഇറങ്ങിയപ്പോൾ. അങ്ങനെ വീട്ടിൽ വന്നപ്പോൾ എടുത്ത വീഡിയോ ആണ് ഇത്. ഇതിൽ ക്ലിയർ ഉണ്ടെന്ന് വിചാരിക്കുന്നു. ഇത് നെക്സ്റ്റ് ഡേ ഹെയർ വാഷ് കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ എങ്ങനെയുണ്ടെന്നുള്ള കമൻറ്റ് ചെയ്യാം കേട്ടോ. ടാറ്റാ, ബൈ.